തിരുവനന്തപുരം മംഗലപുരത്ത് പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നാല് പേർ അറസ്റ്റിൽ. കുടവൂർ സ്വദേശി ശ്രീജിത്ത്, വേങ്ങോട് സ്വദേശികളായ അഭിരാജ്, അഭിറാം, അശ്വിൻ എന്നിവരാണ് പിടിയിലായത്. ഇവർക്ക് അടുപ്പമുള്ള പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്.
എൻ്റെ അനിയനെ എൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ വീട്ടിലോട്ട് അവൻ പോകുന്ന വഴി തന്നെ അവനെ പിടിച്ചോണ്ട് പോയി കാറിൽ.
എത്ര പേരുണ്ടായിരുന്നു?
ഒരു നാല് പേര് ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. അവിടെ കണ്ട ആൾക്കാർ പറയണത് നാല് പേരുണ്ടെന്നാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് തിരുവനന്തപുരം മംഗലപുരത്തെത്തിയ ഒരു സംഘം കാറിൽ പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയത്. കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് പോയത്. വിവരമറിഞ്ഞ പോലീസ് പത്താം ക്ലാസ്സുകാരന്റെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ തട്ടിക്കൊണ്ടുപോയ സംഘം പോലീസിനെ അസഭ്യം പറഞ്ഞു. ശേഷം കീഴാറ്റിങ്ങലിലെ റബ്ബർ തോട്ടത്തിൽ നിന്ന് പത്താം ക്ലാസ്സുകാരനെ പോലീസ് രക്ഷപ്പെടുത്തി. അപ്പോൾ തന്നെ പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നാല് പ്രതികൾ പിടിയിലായത്. കുടവൂർ സ്വദേശി ശ്രീജിത്ത്, വെങ്ങോട് സ്വദേശി അഭിരാജ്, അശ്വിൻ, അഭിറാം എന്നിവരാണ് പിടിയിലായത്. സംഘത്തിലെ ഒരാളുമായി മുൻപ് അടുപ്പമുണ്ടായിരുന്ന പെൺകുട്ടി പത്താം ക്ലാസ്സുകാരന്റെ സഹപാഠിയാണ്. പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് തർക്കത്തിന് കാരണമായത്. മുൻപും ഇതേ സംഘം വിദ്യാർത്ഥിക്ക് നേരെ അതിക്രമം നടത്തിയിരുന്നു. സംഭവം പോലീസിനെ അറിയിച്ചിരുന്നെങ്കിലും പരാതി നൽകിയിരുന്നില്ല. പ്രതികൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.